ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, SS logos ക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുവാൻ പോകുന്നത് പ്രഭാഷകന്റെ പുസ്തകം 48-ാം അധ്യായത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, പ്രഭാഷകൻ അധ്യായം 48-ൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 25 വാക്യങ്ങൾ. 2, എത്ര ശീർഷകങ്ങളുണ്ട്? അവ ഏതെല്ലാം? ഉത്തരം 3 ശീർഷകങ്ങൾ. 1 ഏലിയ, 2 ഏലീഷ, 3 ഹെസക്കിയ ഏശയ്യ. മൂന്നാമത്തെ ചോദ്യം, പ്രഭാഷകൻ 48-ാം അധ്യായത്തിലെ ആദ്യ ശീർഷകം ഏതാണ്? ഉത്തരം ഏലിയ. നാലാമത്തെ ചോദ്യം, ഏലിയ പ്രവാചകൻ പ്രത്യക്ഷപ്പെട്ടത് എപ്രകാരമാണ്? 48-ന്റെ ഒന്നാമത്തെ വാക്യം. ഉത്തരം അഗ്നി പോലെ. അഞ്ചാമത്തെ ചോദ്യം, ഏലിയ പ്രവാചകന്റെ വാക്കുകൾ ജ്വലിച്ചത് എപ്രകാരമാണ്? ഉത്തരം പന്തം പോലെ. 6, ഏത് പ്രവാചകന്റെ വാക്കുകളാണ് പന്തം പോലെ ജ്വലിച്ചത്? ഉത്തരം ഏലിയ പ്രവാചകന്റെ. 7, ഏലിയ പ്രവാചകൻ ആരുടെ മേലാണ് ക്ഷാമം വരുത്തിയത്? 48-ന്റെ 2. ഉത്തരം ജനത്തിന്റെ മേൽ. എട്ടാമത്തെ ചോദ്യം, ആരുടെ തീക്ഷ്ണതയിലാണ് ജനത്തിന്റെ എണ്ണം ചുരുങ്ങിയത്? ഉത്തരം ഏലിയ പ്രവാചകന്റെ തീക്ഷ്ണതയിൽ. 9, ഏലിയ പ്രവാചകൻ ആകാശവാതിലുകൾ അടച്ചത് എപ്രകാരമാണ്? 48-ന്റെ 3. ഉത്തരം കർത്താവിന്റെ വാക്കുകൊണ്ട്. 10, കർത്താവിന്റെ വാക്കുകൊണ്ട് ആകാശവാതിലുകൾ അടച്ച പ്രവാചകൻ ആര്? ഉത്തരം ഏലിയ പ്രവാചകൻ. 11, ഏലിയ പ്രവാചകൻ അഗ്നി ഇറക്കിയത് എത്ര പ്രാവശ്യമാണ്? ഉത്തരം 3 പ്രാവശ്യം. 12, 48:4 അത്ഭുത പ്രവൃത്തികളിൽ നീ എത്ര മഹത്വമുള്ളവൻ എന്ന് പറഞ്ഞിരിക്കുന്നത് ആരെക്കുറിച്ചാണ്? ഉത്തരം ഏലിയ പ്രവാചകനെക്കുറിച്ച്. 13. അത്തരം പ്രവൃത്തികളുടെ മേൽ ഡാഷ് കഴിയുന്നവർ മറ്റാരുണ്ട്? 48:4 പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം അഭിമാനിക്കാൻ. അത്തരം പ്രവൃത്തികളുടെ പേരിൽ അഭിമാനിക്കാൻ കഴിയുന്നവർ മറ്റാരുണ്ട്? 14. ഏലിയ പ്രവാചകൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് പാതാളത്തിൽ നിന്ന് ഒരു ജഡത്തെ ഉയിർപ്പിച്ചത് എങ്ങനെയാണ്? ഉത്തരം അത്യുന്നതന്റെ വാക്കുകൊണ്ട്. 15. പ്രഭാഷകൻ 48:5 മരിച്ചവരുടെ ഇടയിൽ നിന്ന് എന്നതിന് തുല്യമായി പറഞ്ഞിരിക്കുന്ന മറ്റൊരു വാക്ക് ഏതാണ്? ഉത്തരം പാതാളത്തിൽ നിന്ന്. 16-ാമത്തെ ചോദ്യം, 48:6 പ്രകാരം ഏലിയ പ്രവാചകൻ നാശത്തിലേക്ക് നയിച്ചത് ആരെയാണ്? ഉത്തരം രാജാക്കന്മാരെ. 17. ഏലിയ കിടക്കയിൽ നിന്നും താഴെ ഇറക്കിയത് ആരെയാണ്? ഉത്തരം പ്രസിദ്ധന്മാരെ. 18. 48:7 പ്രകാരം ഏലിയ ഭീഷണികൾ ശ്രവിച്ചത് എവിടെ വച്ചാണ്? ഉത്തരം സീനായിൽ വച്ച്. 19. ഏലിയ ഹോറബിൽ വച്ച് എന്താണ് ശ്രവിച്ചത്? ഉത്തരം പ്രതികാരത്തിന്റെ വിധികൾ. 20. ഏലിയ പ്രതികാരത്തിന്റെ വിധികൾ ശ്രവിച്ചത് എവിടെ വച്ചാണ്? ഉത്തരം ഹോറബിൽ വച്ച്. 21. ഏലിയ എന്തിനു വേണ്ടിയാണ് രാജാക്കന്മാരെ അഭിഷേകം ചെയ്തത്? 48:8. ഉത്തരം ശിക്ഷ നടത്താൻ. 22. ഏലിയ തന്നെ പിന്തുടരാൻ അഭിഷേകം ചെയ്തത് ആരെയാണ്? ഉത്തരം പ്രവാചകന്മാരെ. 23. ആഗ്നേയ അശ്വങ്ങളെ ബന്ധിച്ച രഥത്തിൽ എങ്ങനെയാണ് ഏലിയ സംവഹിക്കപ്പെട്ടത്? 48:9. ഉത്തരം അഗ്നിയുടെ ചുഴലിക്കാറ്റിൽ. 24. അഗ്നിയുടെ ചുഴലിക്കാറ്റിൽ എന്തിലാണ് ഏലിയ സംവഹിക്കപ്പെട്ടത്? ഉത്തരം ആഗ്നേയ അശ്വങ്ങളെ ബന്ധിച്ച രഥത്തിൽ.
25. അഗ്നിയുടെ ചുഴലിക്കാറ്റിൽ ആഗ്നേയാശ്വങ്ങളെ ബന്ധിച്ച രഥത്തിൽ സംവഹിക്കപ്പെട്ടത് ആരാണ്? ഉത്തരം ഏലിയ. 26. പ്രഭാഷകൻ 48:10 എന്ത് ആളിക്കത്തുന്നതിന് മുമ്പ് അതിനെ തണുപ്പിക്കാൻ നിശ്ചിത സമയത്ത് ഏലിയ തിരിച്ചു വരുമെന്നാണ് എഴുതപ്പെട്ടിരിക്കുന്നത്? ഉത്തരം ദൈവത്തിൻ്റെ കോപം. 27. പിതാവിൻ്റെ ഹൃദയത്തെ പുത്രനിലേക്ക് തിരിക്കുന്നതിനും അങ്ങനെ യാക്കോബിൻ്റെ ഗോത്രങ്ങളെ പുനഃസ്ഥാപിക്കുന്നതിനും വേണ്ടി ഏലിയ എന്ന് തിരിച്ചു വരുമെന്നാണ് എഴുതപ്പെട്ടിരിക്കുന്നത്? ഉത്തരം നിശ്ചിത സമയത്ത്. 28. ഏലിയായുടെ തിരിച്ചുവരവിനെക്കുറിച്ച് പറയുന്ന പഴയ നിയമഭാഗം ഏതാണ്? ഉത്തരം മലാക്കി 4-ാം അധ്യായം 5-ാം വാക്യം. 29. പ്രഭാഷകൻ 48:11 പ്രകാരം ആരാണ് അനുഗ്രഹീതർ, അവർ ജീവിക്കും എന്ന് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ഏലിയായെ കണ്ടവരും അവൻ്റെ സ്നേഹത്തിന് പാത്രമായവരും. 30-ാമത്തെ ചോദ്യം. പ്രഭാഷകൻ 48-ാം അധ്യായത്തിലെ രണ്ടാമത്തെ ശീർഷകം ഏത്? ഉത്തരം ഏലീഷ. 31. 48:12 പ്രകാരം ഏലിയായെ വലയം ചെയ്തത് എന്ത്? ഉത്തരം ചുഴലിക്കാറ്റ്. 32. ചുഴലിക്കാറ്റ് ഏലിയായെ വലയം ചെയ്തപ്പോൾ അവൻ്റെ ചൈതന്യം നിറഞ്ഞത് ആരിലാണ്? ഉത്തരം ഏലീഷായിൽ. 33. ജീവിതകാലത്ത് ആരുടെ മുമ്പിലാണ് ഏലീഷ ഭയന്ന് വിറയ്ക്കാതിരുന്നത്? ഉത്തരം അധികാരികളുടെ മുമ്പിൽ. 34. ജീവിതകാലത്ത് ഏലീഷ അധികാരികളുടെ മുമ്പിൽ ഭയന്ന് വിറച്ചില്ല, ആരും അവനെ കീഴടക്കിയില്ല. കാരണം എന്താണ്? ഉത്തരം ഏലിയായുടെ ചൈതന്യം ഏലീഷായിൽ നിറഞ്ഞിരുന്നതുകൊണ്ട്. 35. പ്രഭാഷകൻ 48:12 തത്തുല്യമായ വിശുദ്ധ ഗ്രന്ഥഭാഗം ഏതാണ്? ഉത്തരം 2 രാജാക്കന്മാർ 2-ാം അധ്യായം 9 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ. 36-ാമത്തെ ചോദ്യം. പ്രഭാഷകൻ 48:13 പ്രകാരം മരിച്ചിട്ടും പ്രവചിച്ച പ്രവാചകൻ ആരായിരുന്നു? ഉത്തരം ഏലീഷ പ്രവാചകൻ.
37. ഒന്നും അവന് ദുസ്സാധ്യമായിരുന്നില്ല. ആർക്ക്? 48:13. ഉത്തരം ഏലീഷ പ്രവാചകൻ. 38. ജീവിച്ചിരുന്നപ്പോഴെന്ന പോലെ തന്നെ മരണശേഷവും അത്ഭുതങ്ങൾ പ്രവർത്തിച്ച പ്രവാചകൻ ആര്? ഉത്തരം ഏലീഷ പ്രവാചകൻ. 39. ഇതെല്ലാം കണ്ടിട്ടും ജനം അനുതപിച്ചില്ല. ഏതെല്ലാം? 48:15 പ്രകാരം ഉത്തരം എഴുതുക. ഉത്തരം ജീവിച്ചിരുന്നപ്പോഴും മരണശേഷവും ഏലീഷ പ്രവർത്തിച്ച അത്ഭുതങ്ങൾ. 40. ഇതെല്ലാം കണ്ടിട്ടും ജനം അനുതപിച്ചില്ല, ഡാഷിൽ നിന്ന് പിന്മാറിയുമില്ല. 48:15 പ്രകാരം പൂരിപ്പിക്കുവാൻ. ഉത്തരം പാപത്തിൽ നിന്ന്. ഇതെല്ലാം കണ്ടിട്ടും ജനം അനുതപിച്ചില്ല, പാപത്തിൽ നിന്ന് പിന്മാറിയുമില്ല. 41-ാമത്തെ ചോദ്യം. ജനത്തെ അടിമകളായി പിടിച്ചുകൊണ്ടുപോയത് എവിടെ നിന്നുമാണ്? ഉത്തരം സ്വദേശത്ത് നിന്നും. 42. 48:15 അനുസരിച്ച് ജനത്തിൽ ഒരു ചെറിയ ഗണം മാത്രം അവശേഷിച്ചത് എവിടെ നിന്നുള്ള അധികാരികളോടുകൂടെയാണ്? ഉത്തരം ദാവീദിന്റെ ഭവനത്തിൽ നിന്നുള്ള അധികാരികളോടുകൂടെ. 43. 48:16 പ്രകാരം ദൈവത്തിന് പ്രീതികരമായി ജീവിച്ചത് ആരാണ്? ഉത്തരം ദാവീദിന്റെ ഭവനത്തിൽ അവശേഷിച്ചവരിൽ ചിലർ. 44. ദാവീദിന്റെ ഭവനത്തിൽ അവശേഷിച്ചവരിൽ ചിലർ ദൈവത്തിന് പ്രീതികരമായി ജീവിച്ചപ്പോൾ മറ്റുള്ളവർ എന്താണ് ചെയ്തത്? ഉത്തരം മറ്റുള്ളവർ പാപത്തിൽ മുഴുകി. 45. പ്രഭാഷകൻ 48-ാം അധ്യായത്തിലെ അവസാന ശീർഷകം ഏത്? ഉത്തരം ഹെസക്കിയ ഏശയ്യ. 46. 48:17 പ്രകാരം ആരാണ് തൻ്റെ നഗരം മതിലുകെട്ടി ഉറപ്പിച്ചത്? ഉത്തരം ഹെസക്കിയ. 47. ഹെസക്കിയ നഗരത്തിൽ എന്താണ് കൊണ്ടുവന്നത്? ഉത്തരം ജലം. 48. ഹെസക്കിയ പാറ തുരന്നത് എന്തുകൊണ്ട്? ഉത്തരം ഇരുമ്പ് കൊണ്ട്. 49. ഹെസക്കിയ എന്താണ് കുഴിച്ചത്? ഉത്തരം കുളങ്ങൾ. 50. ഇരുമ്പ് കൊണ്ട് പാറ തുരക്കുകയും കുളങ്ങൾ കുഴിക്കുകയും ചെയ്തത് ആര്? ഉത്തരം ഹെസക്കിയ.
51. ഹെസക്കിയായുടെ നാളുകളിൽ രാജ്യം ആക്രമിച്ചത് ആര്? ഉത്തരം സെന്നാക്കെരീബ്. 52. സെന്നാക്കെരീബ് ആരെയാണ് അയച്ചത്? ഉത്തരം റബ്ഷക്കയെ. 53. സിയോനെതിരെ കരം ഉയർത്തി അഹങ്കാര ജൽപ്പനം മുഴക്കിയത് ആരാണ്? ഉത്തരം റബ്ഷക്ക. 54. റബ്ഷക്കയെ അയച്ചത് ആര്? 48-ന്റെ 18. ഉത്തരം സെന്നാക്കെരീബ്. സെന്നാക്കെരീബാണ് റബ്ഷക്കയെ അയച്ചത്. 55. റബ്ഷക്ക അഹങ്കാര ജൽപ്പനം മുഴക്കിയപ്പോൾ ജനത്തിന് എന്താണ് സംഭവിച്ചത്? ഉത്തരം ജനത്തിന്റെ ഹൃദയം കുലുങ്ങി, കരങ്ങൾ വിറച്ചു. 56. റബ്ഷക്ക അഹങ്കാര ജൽപ്പനം മുഴക്കിയപ്പോൾ ജനം എന്താണ് അനുഭവിച്ചത്? ഉത്തരം കഠിന വ്യഥ. 57. ജനം കഠിനവ്യഥ അനുഭവിച്ചത് ആരെ പോലെയാണ്? ഉത്തരം ഈറ്റുനോവെടുത്ത സ്ത്രീയെ പോലെ. 58. 48:20 പ്രകാരം ജനം കൈകൾ ഉയർത്തി വിളിച്ചപേക്ഷിച്ചത് ആരെയാണ്? ഉത്തരം കാരുണ്യവാനായ കർത്താവിനെ. 59. സ്വർഗത്തിൽ നിന്ന് ജനത്തിന്റെ നിലവിളി തൽക്ഷണം ശ്രവിച്ചത് ആരാണ്? ഉത്തരം പരിശുദ്ധനായവൻ. 60. പരിശുദ്ധനായവൻ ആര് വഴിയാണ് ജനത്തെ രക്ഷിച്ചത്? ഉത്തരം ഏശയ്യാ വഴി. 61. 48:21 അനുസരിച്ച് കർത്താവ് ആരുടെ പാളയമാണ് തകർത്തത്? ഉത്തരം അസീറിയക്കാരുടെ. 62. 48:21 പ്രകാരം അസീറിയക്കാരെ മായ്ച്ചു കളഞ്ഞത് ആരാണ്? ഉത്തരം കർത്താവിന്റെ ദൂതൻ. 63. 48:22 പ്രകാരം ദൈവത്തിന് പ്രീതികരമായവ പ്രവർത്തിച്ചത് ആരാണ്? ഉത്തരം ഹെസക്കിയ. 64. ഏത് പ്രവാചകന്റെ പ്രബോധനമനുസരിച്ചാണ് ഹെസക്കിയ തന്റെ പിതാവായ ദാവീദിന്റെ മാർഗത്തിൽ ഉറച്ചു നിന്നത്? ഉത്തരം ഏശയ്യാ പ്രവാചകന്റെ.
65. 48:22 പ്രകാരം ഉന്നതനും വിശ്വാസ്യമായ ദർശനത്തോട് കൂടിയവനുമായ പ്രവാചകൻ ആര്? ഉത്തരം ഏശയ്യാ പ്രവാചകൻ. 66. ഹെസക്കിയ ആരുടെ മാർഗത്തിലാണ് ഉറച്ചു നിന്നത്? ഉത്തരം തൻ്റെ പിതാവായ ദാവീദിന്റെ മാർഗത്തിൽ. 67. ഏത് പ്രവാചകന്റെ കാലത്താണ് സൂര്യൻ പുറകോട്ട് ചരിച്ചത്? ഉത്തരം ഏശയ്യാ പ്രവാചകന്റെ കാലത്ത്. 68. ഏശയ്യാ പ്രവാചകൻ വഴി ആരുടെ ആയുസ്സാണ് ദീർഘിച്ചത്? ഉത്തരം ഹെസക്കിയ രാജാവിൻ്റെ ആയുസ്. 69. പ്രഭാഷകൻ 48:23 തത്തുല്യമായ മറ്റു ബൈബിൾ ഭാഗങ്ങൾ ഏതെല്ലാം? ഉത്തരം 1. 2 രാജാക്കന്മാർ 20-ാം അധ്യായം 4 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. പിന്നെ ഏശയ്യ 38-ാം അധ്യായം 4 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. 70-ാമത്തെ ചോദ്യം, ഏശയ്യാ പ്രവാചകൻ അവസാന നാളുകൾ ദർശിച്ചത് എപ്രകാരമാണ്? ഉത്തരം ആത്മാവിൻ്റെ ശക്തിയാൽ. 71. എവിടെ വിലപിച്ചുകൊണ്ടിരുന്നവരെയാണ് ഏശയ്യാ പ്രവാചകൻ ആശ്വസിപ്പിച്ചത്? ഉത്തരം സിയോനിൽ. 72. ആത്മാവിൻ്റെ ശക്തിയാൽ ഏശയ്യാ പ്രവാചകൻ ദർശിച്ചത് എന്ത്? ഉത്തരം അവസാന നാളുകൾ. 73. 48:25 അനുസരിച്ച് സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ ഏശയ്യാ പ്രവാചകൻ വെളിപ്പെടുത്തിയത് എന്താണ്? ഉത്തരം കാലത്തിൻ്റെ സമാപ്തിയിൽ സംഭവിക്കാനിരുന്ന നിഗൂഢ കാര്യങ്ങൾ. 74. കാലത്തിൻ്റെ സമാപ്തിയിൽ സംഭവിക്കാനിരുന്ന നിഗൂഢ കാര്യങ്ങൾ ഏശയ്യാ പ്രവാചകൻ വെളിപ്പെടുത്തിയത് എപ്പോഴാണ്? ഉത്തരം സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ. 75. കാലത്തിൻ്റെ സമാപ്തിയിൽ സംഭവിക്കാനിരുന്ന കാര്യങ്ങൾ സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ വെളിപ്പെടുത്തിയ പ്രവാചകൻ ആര്? ഉത്തരം ഏശയ്യാ പ്രവാചകൻ. ഇത്രയും ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ പ്രഭാഷകൻ്റെ പുസ്തകം 48-ാം അധ്യായത്തിൽ നിന്നും തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും നല്ലവണ്ണം പഠിക്കുക.
എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. പിന്നെ എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.